Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും എൻ എസ് കെ ബ്രഹ്മഗീത പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ പതിനാറാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഈ പാഠത്തിന്റെ പേര് അസുര പുരാണം മൂന്ന് എന്നാണ്. കഴിഞ്ഞ രണ്ട് പാഠത്തിലായിട്ട് അസുരന്മാരുടെ നാൽപ്പത്തിയെട്ട് ഗുണങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് നാൽപ്പത്തി ഒൻപത് തൊട്ട് എഴുപത്തിരണ്ട് വരെയാണ്. ഇത് ഞാൻ പഠിപ്പിക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇത് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ സമൂഹത്തിലുള്ള അസുരന്മാരെ നമ്മുടെ മക്കളായാൽ പോലും നമുക്ക് തിരിച്ചറിയണം. അതിനാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. അപ്പൊ നാൽപ്പത്തി ഒൻപതാമത്തെ ഗുണമെന്ന് പറയുന്നത് ഉറക്കപ്രിയരാണ്. പൊതുവെ അസുരന്മാർ ഭയങ്കര ഉറക്കക്കാരാണ്. എത്ര ഉറങ്ങിയാലും അവർക്ക് മതിയാവത്തില്ല. രാവിലെ എഴുന്നേക്കുന്ന കാര്യം അവർക്ക് വളരെ മടിയുള്ള കാര്യമാണ്. ഉദാഹരണം നമ്മുടെ പുത്രൻ തന്നെ, മൂത്ത പുത്രൻ തന്നെ അങ്ങനെയാണ്, ഭയങ്കര ഉറക്കക്കാരനാണ്. അപ്പൊ ഇവരൊക്കെ കുംഭകർണ സേവ നടത്തുന്നവരാണ്, ഉറക്കക്കാരാണ്. അൻപതാമത്തേത് ഭക്ഷണപ്രിയർ. ഇവർക്ക് ഭക്ഷണത്തോട് ഭയങ്കര താല്പര്യമാണ്. ഈ ലിംഗപൂജയോട് താല്പര്യമുള്ള പോലെ തന്നെയാണ് ഭക്ഷണത്തിനോട് അമിതമായ താല്പര്യമുള്ളവരാണ്. അൻപത്തൊന്ന്, വാങ്ങിയാൽ കൊടുക്കാത്തവർ. കാശൊക്കെ കിട്ടാവുന്നിടത്തുനിന്നെല്ലാം വാങ്ങും, പക്ഷെ ഇവർ തിരിച്ചു കൊടുക്കത്തില്ല. നമ്മുടെ പുത്രന്റെ കാര്യം അത് തന്നെയാണ്, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്പത്തിരണ്ട്, വ്യഭിചാരികൾ. വ്യഭിചാരം ചെയ്യുന്ന ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട് ഇക്കാലത്ത്. രണ്ടും അസുരന്മാരാണ്. ഒരു ദേവന്മാരും ഒരു ഈ പണിക്ക് പോകത്തില്ല. അൻപത്തിമൂന്ന്, ദാനം കൊടുക്കാത്ത പിശുക്കന്മാരാണ് ഇവര്. ഇവർക്ക് അങ്ങോട്ട് വേണമെന്നേ ഉള്ളൂ, ഇവര് കൈ അയച്ച് ദാനം ചെയ്യുകയില്ല. നമ്മുടെ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രസിദ്ധമായ പല നടന്മാരുമുണ്ട്. ചില നടന്മാർ അവരുടെ ഉടുതുണി വരെ ദാനം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്. പക്ഷെ ചിലർ കോടാനുകോടികൾ സമ്പാദിച്ച് സമ്പാദിച്ചു വെച്ചിരുന്നാലും ഒരു പാവപ്പെട്ടവന് ഒരു വീട് പണിത് കൊടുക്കുക, അവർക്ക് ചെയ്യാമെന്ന് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവർ ഈ അസുരന്മാരാരും മറ്റുള്ളവർക്ക് വേണ്ടി കാര്യമായിട്ട് യാതൊന്നും ചെയ്യില്ല. അവരുടെ കുടുംബം വികസിപ്പിക്കുക എന്നാണ് അവരുടെ പ്രധാന ലക്ഷ്യം. ഇനി അൻപത്തിനാല്, വഴിയോരങ്ങളിൽ കൂട്ടപ്രാർത്ഥന നടത്തുന്നവര്. അസുരന്മാർക്ക് എന്ന വൃത്തിയും ശുദ്ധിയൊന്നും ഇല്ലാത്തവരാണ്. അവർ എവിടെ വേണമെങ്കിലും ഇരുന്ന് പ്രാർത്ഥന നടത്തും, ഉച്ചയും കുത്തി കിടന്ന് പ്രാർത്ഥന നടത്തും, അല്ലെങ്കിൽ കുമ്പസാരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. അവര് ഏതെല്ലാം രീതിയിൽ വേണമെങ്കിലും പബ്ലിക്കായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്നത്. ഇത് വെറുതെ ഒരു അഭിനയം മാത്രമാണ്. യഥാർത്ഥ ഭക്തൻ ഈ വഴിയിൽ കിടന്ന് അഭ്യാസം കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവനവന്റെ വീട്ടിൽ സ്ഥലമുണ്ട്, വീട്ടിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. അവനവന്റെ ഉള്ളിൽ ആ ദൈവം എന്നുള്ള ബോധം ഈ ഒരു അസുരന്മാർക്കില്ല. ഈ ഒരു നരാധമന്മാരെന്നേ ഇവരെ പറയാൻ പറ്റത്തുള്ളൂ, ഇവർക്കില്ല. അടുത്തത് അൻപത്തിയഞ്ച്, നിരീശ്വരവാദികള്, യുക്തിവാദികൾ. ഈ നിരീശ്വരവാദം യുക്തിവാദം പറയുന്നവരൊക്കെ അസുരന്മാരാണ്. അവരൊരിക്കലും ദേവന്മാരല്ല. അവർക്ക് ദൈവഭക്തി ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അവരെ ദേവന്മാരുടെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റും? അടുത്തത് ഇപ്പം ആറ് ഏഴെണ്ണം നമ്മൾ പഠിച്ചിനി. അടുത്തത് അൻപത്തി ആറാമത്തെ, ഭക്ഷണത്തിൽ തുപ്പുന്നവര്. ഇവര് ഭക്ഷണത്തില് തുപ്പുന്ന സ്വഭാവമുള്ളവരാണ്. വലിയ സദ്യക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ ആദ്യം ഒരു പ്രാർത്ഥനയാണെന്ന് പറഞ്ഞാൽ അതിൽ തുപ്പുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള നട്ട്സ് ഇതൊക്കെ നമ്മൾ കടലുണ്ട പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ നക്കുകയും അത് പ്രാർത്ഥന പ്രാർത്ഥനയുടെ രൂപത്തില് അതില് പിന്നെ ആ ഭക്ഷണത്തെ അവര് ശരിക്കും അവഹേളിക്കുകയാണ് ചെയ്യുന്നത്. തുപ്പി അവഹേളിക്കുന്നതൊക്കെ അതൊക്കെ അസുരന്മാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. അതിന് അവരാ ചെയ്യുന്നെന്നുള്ളത്, അതായത് അസുരന്മാരെ ഇത് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്നത്തെ ഇത്രയും മതി. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.